കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക.
പാനൂരിനടുത്ത kolavallur ചേരിക്കല്ലിൽ നിന്നും വൻ bomb ശേഖരം പിടികൂടി. പതിനെട്ട് നാടൻ ബോംബുകളാണ് പിടികൂടിയത്. kolavallur police നടത്തിയ പരിശോധനയിലാണ് bomb ശേഖരം കണ്ടെത്തിയത്.
kolavallur എസ് ഐ ബി rajagopal ഇന്റെ നേതൃത്വത്തിൽ തിങ്കളാഴ്ച രാവിലെ നടത്തിയ പരിശോധനയിലാണ് bomb ശേഖരം കണ്ടെത്തിയത്. ആളൊഴിഞ്ഞ പറമ്പിൽ രണ്ട് പ്ലാസ്റ്റിക് ബക്കറ്റുകളിലായി സൂക്ഷിച്ച നിലയിലായിരുന്നു ബോംബുകൾ. ഒരു ബക്കറ്റിൽ സൂക്ഷിച്ച പതിമൂന്ന് ബോംബുകളാണ് ആദ്യം കണ്ടെത്തിയത്. തുടർന്ന് നടത്തിയ വിശദമായ പരിശോധനയിലാണ് ഇതിന് സമീപത്തായി മറ്റൊരു ബക്കറ്റിൽ സൂക്ഷിച്ച അഞ്ച് ബോംബുകൾ കൂടി കണ്ടെത്തിയത്. thalassery എ എസ് പിയുടെ നിർദ്ദേശപ്രകാരമാണ് പരിശോധന നടത്തിയതെന്ന് എസ് ഐ rajagopal പറഞ്ഞു.
kolavallur police station ലിമിറ്റിൽ ചേരിക്കൽ, വടക്കേ പോലൂർ, സെൻട്രൽ പോലൂർ, വിളക്കൂട്ടൂർ ഭാഗങ്ങളിൽ സ്ഥിരമായിട്ട് police bomb raid നടത്താറുണ്ട്. ഇന്ന് ചേരിക്കൽ ഭാഗത്താണ് kolavallur പോലീസും ബഹുമാനപ്പെട്ട thalassery എ എസ് പിയുടെയും panoor ഐ പിയുടെ നേതൃത്വത്തിൽ bomb സ്ക്വാഡിൻ്റെ സഹായത്തോടെ raid നടത്തിയിട്ടുണ്ട്. അതിൽ ചേരിക്കൽ സ്ഥലത്ത് നിന്നും രണ്ട് സ്ഥലങ്ങളിൽ നിന്നായിട്ട് പതിനെട്ട് നാടൻ ബോംബുകൾ റെയ്ഡിൽ കണ്ടെടുത്തിട്ടുണ്ട്. പുതിയ റീസെൻ്റായിട്ട് നിർമ്മിച്ചതാണെന്നാണ് കാണുന്നത്.
bomb സ്ക്വാഡ് എസ് ഐമാരായ T V Sasidharan, Francis, A S I Jiyas എന്നിവരും പരിശോധനയ്ക്ക് നേതൃത്വം നൽകി. സംഭവമറിഞ്ഞ് Thalassery A S P Aravind Sukumar, Panoor C I V V Benni എന്നിവർ സ്ഥലത്തെത്തി. Gramika news, Koothuparamba.